ഒരു വായു ശ്വസിച്ചുകൊണ്ട് മലപ്പുറത്ത് നിങ്ങൾക്ക് ജീവിക്കുവാൻ സാധിക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. സ്വതന്ത്രമായ ഒരു അഭിപ്രായം പറഞ്ഞു പോലും ജീവിക്കാൻ നിങ്ങൾക്ക് സാധിക്കില്ല.
വെള്ളാപ്പള്ളി നടേശന് മലപ്പുറം ജില്ലേനെ കുറിച്ച് ഭയങ്കര മോശം അഭിപ്രായം കേട്ടോ. മലപ്പുറം ജില്ലയിൽ സ്വതന്ത്രമായി ഒന്ന് അഭിപ്രായം പറയാനോ അല്ലെങ്കിൽ മറ്റൊന്നിനും ഒരു സ്വാതന്ത്ര്യം ഇല്ല എന്നാണ് വെള്ളാപ്പള്ളി നടേശൻ പറയുന്നത്. നടേശ, എന്തിനാ ഈ കരുന്തുണ ജനങ്ങളെ മുഖത്തോക്കി പറയണേ? ഈ പറഞ്ഞതിന് പള്ളർച്ച എനിക്ക് കിട്ടിയെന്ന് നമുക്ക് ബോധ്യമായിട്ടുണ്ട്. മലപ്പുറം ജില്ല എന്ന് പറഞ്ഞാൽ നമ്മുടെ സംസ്ഥാനത്തിൽ അഭിമാനിക്കാൻ പറ്റിയൊരു ജില്ല തന്നെയാണ്. കാരണം ഏറ്റവും കൂടുതൽ മതസൗഹാർദ്ദത്തിലും ഏറ്റവും നല്ല രീതിയിൽ എല്ലാ ജനവിഭാഗങ്ങളോടും വളരെ ഐക്യത്തോടു കൂടി സന്തോഷത്തോടു കൂടി ഒത്തൊരുമിച്ച്, ഇപ്പോൾ ഒരു പെരുന്നാളാണെങ്കിൽ ഹിന്ദുസ് മറ്റ് എല്ലാ മതവിഭാഗങ്ങളും മുസ്ലിംസിൻ്റെ വീട്ടിലേക്ക് ചെല്ലുന്നു. അതുപോലെ തന്നെ ഓണത്തിന് മുസ്ലിംസ് ഹിന്ദുക്കളുടെ വീട്ടിലേക്ക് ചെല്ലുന്നു. ആ രീതിയിൽ വളരെയധികം സൗഹാർദ്ദപരമായിട്ടാണ് ഇവിടെ എല്ലാ മതവിഭാഗങ്ങളും ജീവിക്കുന്നത്. ഈ മലപ്പുറത്തിനെ കുറിച്ച് ഇജ്ജ് പറഞ്ഞ പാളി ശരിക്കും എനിക്ക് യാതൊരു അർഹതയില്ല മലപ്പുറം ജില്ലേനെ കുറിച്ച് പറയാൻ. മലപ്പുറം ജില്ല ഈ എല്ലാവർക്കും ഒരു മാതൃക തന്നെയാണ്. പിന്നെ മറ്റൊരു വിഷയം, പിന്നെ എൻ്റെ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ അനക്കിപ്പോൾ പ്രത്യേകിച്ച് ഒരു റോളും ഇല്ല. കോൺഗ്രസ്സിലും റോളില്ല, BJPയിലും റോളില്ല, അതുപോലെ തന്നെ LDFിലും റോളില്ല. എൻ്റെ മെയിൻ ആവശ്യം എന്ന് വെച്ചാൽ എനിക്ക് BJPക്ക് ചാടണം. BJP കാര്യമായിട്ട് എന്നെ ശ്രദ്ധിക്കണം എന്നുണ്ടെങ്കിൽ ഇത്തരത്തിലുള്ള വർഗീയത ഇങ്ങനെ പറയണം. കാരണം BJPക്ക് പോകാനുള്ള മെയിൻ ടിക്കറ്റ് എന്ന് പറഞ്ഞാൽ മുസ്ലിംസിനെതിരെ എന്തെങ്കിലുമൊക്കെ പറയുക, മനഃപൂർവ്വം വൈരാഗ്യപരമായിട്ടുള്ള സംസാരങ്ങൾ സംസാരിക്കുക, വർഗീയത സംസാരിക്കുക, ഇത്തരം കോപ്രായങ്ങൾ കാണിച്ചു കൂട്ടിയാലേ BJPയിൽ ശ്രദ്ധിക്കപ്പെടുള്ളൂ, അതിൽ ഒരു അർഹമായ സ്ഥാനം എനിക്ക് കിട്ടുള്ളൂ. അപ്പോൾ അത് കിട്ടാനാന്ന് വെച്ചാൽ ഇജ് ഓക്കെ, ഇജ് പറഞ്ഞ ഒരു കുഴപ്പമില്ല. അല്ലാത്ത രീതിയിലാണെന്നുണ്ടെങ്കിൽ എനിക്ക് പാളിക്കണം. മലപ്പുറത്തിനെ കുറിച്ച് പറയുന്ന നല്ല അഭിപ്രായങ്ങൾ എനിക്ക് കേൾക്കണമെങ്കിൽ ഇജ് കേട്ടോ. അതാ നമ്മളെ ഈ വീഡിയോയിൽ കൊടുത്തേക്കണേ. യഥാർത്ഥ ബുദ്ധിയും ബോധമുള്ള ആൾക്കാർ മലപ്പുറം ജില്ലേനെ കുറിച്ച് പറയുന്ന വാക്കുകളാണിത്. ഫുള്ള് കേട്ടു നോക്ക്.
നേടിയെടുക്കാൻ കഴിയാത്ത മാതൃ നിർവിശേഷമായ ഒരു സ്നേഹം ഈ മലപ്പുറത്ത് നിന്ന് 3 വർഷം കൊണ്ട് എനിക്ക് കിട്ടി. ഇത് ഞാൻ സത്യമായിട്ട് പറയുന്ന കാര്യമാണ്.
മലപ്പുറം ജില്ലയിൽ നിങ്ങൾ എവിടെ ആക്സിഡന്റ് ആയിട്ട് കിടന്നാലും നിങ്ങളെ ആശുപത്രിയിൽ എത്തിച്ച് 2 കുപ്പി ബ്ലഡ് തന്നിട്ടേ ഒരു വിടുള്ളൂ.
നിങ്ങൾ ഈ മലപ്പുറം ജില്ലയിൽ പോസ്റ്റിംഗ് കിട്ടിയ ആരും വേണ്ടെന്ന് നോക്കരുത്. കാരണം മുസ്ലിം ഭൂരിപക്ഷ സ്ഥലമാണ്. പക്ഷെ നിങ്ങൾക്ക് അറിഞ്ഞൂടാ, അവിടുത്തെ മനുഷ്യരെന്ന് പറഞ്ഞാൽ അത്ര സ്നേഹമുള്ള മനുഷ്യർ വേറെ ഒരു ജില്ലയിലും കിട്ടിയാലും.
മലപ്പുറത്തെ കുറിച്ച് പറയാൻ ഭയങ്കര അഭിമാനത്തോടു കൂടിയാണ് ഞാൻ പറയുന്നത്. എന്ന് വെച്ചാൽ ഇവിടെയുള്ള ആൾക്കാരുടെ കെയറും സ്നേഹവും എൻ്റെ നാട്ടിൽ നിന്ന് ഞാൻ അനുഭവിച്ചിട്ടില്ല. എൻ്റെ ബന്ധുക്കളും എൻ്റെ നാട്ടുകാരൊക്കെ ഉള്ളതാണ്. ഞാൻ ജനിച്ചു വളർന്നതാണ്. പക്ഷേ എല്ലാവർക്കും അവിടെ ബിസിയാണ്. എന്ത് ഇഷ്ടമാണെന്നറിയോ, ഈ നമുക്ക് എന്തെങ്കിലും ഒന്ന് പറ്റിയാൽ എത്ര ഓടിക്കൂടും ആൾക്കാർ. അതിപ്പോ ഒരു പെണ്ണോ ആണോ അങ്ങനെ ഒന്നും വ്യത്യാസമൊന്നുമില്ല, ജാതിയോ മതമോ ഒന്നുമില്ല. അത്രയും നല്ല മനുഷ്യന്മാരുള്ള നാടാണ് മലപ്പുറം. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്.
എന്റെ സ്കൂട്ടി കൊണ്ട് ഞാൻ എണ്ണ തീർന്നിട്ടും അല്ലെങ്കിൽ എന്റെ വണ്ടി സ്റ്റാർട്ട് ആവാതിരുന്നാലും ഒരാളെ പോലും വിളിക്കേണ്ട ഒരു അവസ്ഥ ഉണ്ടായിട്ടില്ല. അതിലേക്ക് 10 പേര് ഓടി വരും. എന്താ എണ്ണ വരെ എനിക്ക് വാങ്ങിക്കൊണ്ട് തന്നിട്ടുണ്ട്. അത് നമ്മൾ അങ്ങോട്ട് ആവശ്യപ്പെട്ടിട്ടല്ല, എന്ത് പറ്റി എന്നുള്ള ഇങ്ങോട്ട് ഓട്ടോറിക്ഷക്കാരെ തിരിച്ചു വന്നിട്ട് ചോദിച്ചിട്ടുണ്ട്. അനുഭവമാണ് പറയുന്നത്. അപ്പൊ അതുകൊണ്ട് ഈ മലപ്പുറം ജില്ലയിലെ ആളുകൾക്ക് പ്രത്യേക ഒരു സ്നേഹമാണ്.
അപ്പൊ എനിക്കിങ്ങോട്ട് വരുമ്പോഴും പേടിയാണ്. എന്റെ മനസ്സിൽ എല്ലാവരുടെയും അരയിൽ കത്തി ഉണ്ടായിരിക്കും. കത്തിയുള്ള മനുഷ്യരെയാണ് ഇവിടെ കാണുന്നത്. അതൊക്കെയാണ് എന്റെ മനസ്സിൽ. ക്രമേണ എനിക്ക് പേടിയൊക്കെ മാറി. ഞാനും മലപ്പുറത്തുകാരിൽ ഒരാളായി മാറി.
ഇത്രയും കാലം ഞാൻ ഇവിടെ നിന്ന അടിസ്ഥാനത്തിൽ എനിക്ക് പറയാം, ഏറ്റവും നന്മയും സ്നേഹവുമുള്ള ആളുകൾ എവിടെയെന്ന് ചോദിച്ചാൽ നിസ്സംശയം ഞാൻ പറയും, ഉറപ്പോടെ പറയും, മലപ്പുറത്തുകാരാണ്.
ഈ ചെറിയ എന്തോ ടെക്നിക്കൽ ഇഷ്യൂ ആണ്, പൈസ പോയില്ല. പുള്ളിയോട് ഞാൻ പറഞ്ഞ സാധനം വേണ്ടായിട്ട് ഇരിക്കണം. അടുത്ത നിമിഷം പറഞ്ഞ കാര്യം അറിയോ? ഈ അതൊന്നും സാരമില്ല, നാളെ തന്നാൽ മതി. പുള്ളിക്ക് എന്നെ അറിയത്തില്ല. ഫസ്റ്റ് ഓഫ് ഓൾ ഞാൻ ആ നാട്ടിൽ പുതിയ ആളാണെന്ന് മാത്രം അറിയാം, അല്ലാതെ എവിടെ താമസിക്കുന്നത് എന്തോ ഒന്നും അറിയത്തില്ല. 200 കൊടുത്ത പുള്ളി പറഞ്ഞു, അയ്യോ ചേട്ടൻ പറഞ്ഞു വേണ്ട, നാളെ തന്നാൽ മതി മോനെ. അപ്പോൾ എനിക്ക് മനസ്സിലായി ഈ നാട്ടിലെ എല്ലാവരും ഇങ്ങനെയാണ്. Because എന്റെ നാട്ടിൽ പോലും അങ്ങനെ ഇത്ര ഓപ്പൺ ആയിട്ട്, ഞാൻ കൊല്ലം എന്നോട് അങ്ങനെ ആരും അത്രയ്ക്ക് ഇതായിട്ട് നിന്നിട്ടില്ല. സോ എന്റെ എക്സ്പീരിയൻസ് ഈ പല സ്ഥലങ്ങളിൽ, കർണാടക, തമിഴ്നാട്, കേരളം, പല സ്റ്റേറ്റുകളിലും പല ഡിസ്ട്രിക്റ്റുകളിലും നിന്ന് ഇവൻ UAE വന്നിട്ട് ഇത്രയും നല്ല സഹകരിക്കുന്ന മനസ്സോടെ സംസാരിക്കുന്ന ആൾക്കാരെ ഞാൻ ഇങ്ങനെ കണ്ടിട്ടില്ല.
ഞാൻ കേരളത്തിലെ എല്ലാ ജില്ലകളിലും ക്ലാസ് എടുക്കാൻ ഭാഗ്യം കിട്ടിയ ആളാണ്. അതിലെനിക്ക് ഏറ്റവും സ്നേഹം കൂടിയ ആൾക്കാരായിട്ട് തോന്നിയത് മലപ്പുറംകാരാണ്.
ജന്മം കൊണ്ട് ഞാൻ കോട്ടയം ജില്ലക്കാരനാണ്, പക്ഷേ കർമ്മം കൊണ്ട് ഞാൻ മലപ്പുറം ജില്ലയാണ്. അതിൽ ഏറ്റവും കൂടുതൽ ഞാൻ അഭിമാനിക്കുന്നുണ്ട് അല്ലേ? ഒരു മോട്ടോർ സൈക്കിൾ സ്റ്റാൻഡ് തട്ടാതെ 100 മീറ്റർ പോലും നമ്മുടെ നാട്ടിൽ കൂടെ വണ്ടി പോകില്ല, പോവോ? അതാ മലപ്പുറത്തിന്റെ സ്നേഹം എന്ന് പറയുന്നത് അല്ലേ? മലപ്പുറത്തിന്റെ സ്നേഹം എന്ന് പറയുന്നത് അതാണ്. എന്റെ പൊന്നു മക്കളെ, ഇവിടെ വിട്ട് പോയാൽ കാണാൻ പറ്റൂല, ഇവിടെ മാത്രമേ കാണാൻ പറ്റുള്ളൂ നമ്മുടെ മലപ്പുറത്ത്.
മലപ്പുറത്തെ കുറിച്ച് വർഗീയത പറയുന്നവർ വർഗീയതക്കാരായിട്ടാ, അല്ലാതെ മലപ്പുറത്ത് യാതൊരു വിധമായ വർഗീയതയും എനിക്ക് തോന്നിയിട്ടില്ല.
എന്റെ നാട് ആലപ്പുഴയാണ്. എന്റെ നാട്ടിൽ കിട്ടാത്ത പോലും ഒരു ടേക്ക് കെയർ നമ്മുടെ മലപ്പുറം ജില്ലയിൽ നിന്ന് എനിക്ക് കിട്ടി. പ്രത്യേകിച്ചും ഗേൾസിനെ അതിന്റേതായിട്ടുള്ള റെസ്പെക്റ്റിൽ കാണുന്ന ഒരു ജില്ല, അതിന്റെ റെസ്പെക്റ്റിൽ എടുക്കുന്ന ഒരു ആൾക്കാർ.